തമിഴ്നാടിന്റെ തലസ്ഥാന നഗരിയെ കേരളത്തിന്റെ തലസ്ഥാന നഗരവുമായി ബന്ധിപ്പിക്കുന്ന ട്രെയിനാണിത്. ഇത് train number one two six two four M G R Chennai Central മെയിലാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ട്രെയിൻ ആരംഭിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ നിന്നാണ്. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ ഇത് കോട്ടയം വഴി തൊള്ളായിരത്തി പതിനെട്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് പിറ്റേ ദിവസം രാവിലെ ഒരു ഏഴ് നാൽപ്പത്തിയഞ്ചോട് കൂടി നമ്മുടെ എം ജി ആർ ചെന്നൈ സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതാണ്. മാത്രവുമല്ല, ഇതേ ട്രെയിൻ തന്നെ train number one two six two three ആയിട്ട് എല്ലാ ദിവസവും രാത്രി ഏഴ് നാൽപ്പത്തി അഞ്ചിന് നമ്മുടെ എം ജി ആർ ചെന്നൈ സെൻട്രലിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ഒരു പതിനൊന്നരയോടുകൂടി നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് M G R Chennai Central വരെ ഈ ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സമയവും ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടിരിക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്തിരുന്നാൽ മതി. അപ്പോൾ വീഡിയോയിൽ ഞാൻ കേരളത്തിൽ നിർത്തുന്ന സ്റ്റേഷൻസ് മാത്രമേ പറയത്തുള്ളൂ. അതായത് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ചെന്നൈ പോകുന്ന നമ്മുടെ ഈ ട്രെയിൻ കേരളത്തിൽ എവിടെയൊക്കെ സ്റ്റോപ്പുണ്ടോ അതിൻ്റെ സമയവും സ്റ്റേഷൻ്റെ പേരും മാത്രമേ ഞാൻ വീഡിയോയിൽ പറയുന്നുള്ളൂ. അപ്പോൾ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് മൂന്ന് മണിക്ക് ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ, അതായത് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ സ്റ്റേഷൻ വരുന്നത് വർക്കല ശിവഗിരിയാണ്. ഒരു മൂന്ന് നാൽപ്പതോട് കൂടി നമ്മുടെ ട്രെയിൻ വർക്കല ശിവഗിരിയിലേക്ക് എത്തും. പിന്നീട് വരുന്നത് കൊല്ലം ജംഗ്ഷനാണ്. നാല് മണി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും വൈകുന്നേരം നമ്മൾ കൊല്ലം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. അത് കഴിഞ്ഞാൽ വരുന്നത് കായംകുളം ജംഗ്ഷനിലാണ് ട്രെയിൻ സ്റ്റോപ്പ് ഉള്ളത്. ഒരു നാലര കഴിയും തോറും കായംകുളം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. കായംകുളം ജംഗ്ഷൻ കഴിഞ്ഞാൽ പിന്നീട് സ്റ്റോപ്പ് വരുന്നത് മാവേലിക്കരയിലാണ്. ഒരു നാല് അൻപതോടുകൂടി നമ്മുടെ ട്രെയിൻ മാവേലിക്കരയിലേക്ക് എത്തിച്ചേരുന്നതാണ്. മാവേലിക്കര കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പ് ഉള്ളത് ചെങ്ങന്നൂരാണ്. ചെങ്ങന്നൂർ ഒരു അഞ്ച് മണിയോടുകൂടി നമ്മുടെ ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ചെങ്ങന്നൂർ കഴിഞ്ഞാൽ പിന്നീട് സ്റ്റോപ്പ് ഉള്ളത് തിരുവല്ലയിലാണ്. തിരുവല്ലയിൽ ഒരു അഞ്ച് പത്തിന് നമ്മുടെ ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. തിരുവല്ല കഴിഞ്ഞാൽ പിന്നീട് സ്റ്റോപ്പ് ഉള്ളത് ചങ്ങനാശ്ശേരിയിലാണ്. ചങ്ങനാശ്ശേരിയിൽ ഒരു അഞ്ചിരുപതിന് ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് ഒരു അഞ്ച് അൻപതാകുമ്പോഴത്തേക്കും അടുത്ത സ്റ്റേഷൻ വരുന്നത് കോട്ടയമാണ്. കോട്ടയത്ത് ഒരു അഞ്ച് അൻപതിന് നമ്മുടെ ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് ഒരു ആറേ മുക്കാൽ ആവുന്നോറും സന്ധ്യയ്ക്ക് നമ്മൾ തൃപ്പൂണിത്തുറ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. പിന്നീട് രാത്രി ഏഴേ കാലിന് നമ്മുടെ ട്രെയിൻ എത്തിച്ചേരുന്നത് എറണാകുളം ടൗണിലാണ് നമ്മുടെ ട്രെയിൻ സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഏഴേ മുക്കാലോടുകൂടി നമ്മുടെ ട്രെയിൻ ആലുവയിലെത്തും. ആലുവയാണ് പിന്നെ അടുത്തുള്ള സ്റ്റേഷൻ. അത് കഴിഞ്ഞാൽ പിന്നെ അങ്കമാലി ഒരു എട്ട് മണിയോടുകൂടി നമ്മുടെ ട്രെയിൻ അങ്കമാലിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. പിന്നീട് ഒരു എട്ട് നാൽപ്പതിന് നമ്മുടെ ട്രെയിൻ തൃശ്ശൂരിലേക്ക് എത്തിച്ചേരും. പിന്നെ ലാസ്റ്റ് സ്റ്റേഷനായ ഒരു പത്ത് ഇരുപതോടുകൂടി പാലക്കാട് ജംഗ്ഷൻ. അതോടുകൂടി നമ്മുടെ ഈ train M G R Chennai Central മെയിലിന് കേരളത്തിലുള്ള സ്റ്റേഷൻസ് കഴിയുകയാണ്. അപ്പോൾ രാത്രി ഒരു പത്ത് ഇരുപതിന് നമ്മുടെ ട്രെയിൻ പാലക്കാട് ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ട്രെയിനുകളുടെ കാര്യമാണ്, സമയത്തിന് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും. അപ്പോൾ അത് കണക്ക് കൂട്ടിയേ എല്ലാവരും കേൾക്കാവൂ.
ഇനി നമുക്ക് ഈ ട്രെയിനിന്റെ കോച്ചുകളുടെ എണ്ണം നോക്കാം. ആകെ മൊത്തത്തിൽ ഇരുപത്തിരണ്ട് കോച്ചുകളാണ് നമ്മുടെ ഈ ട്രെയിൻ ഉള്ളത്. അതിൽ ഒരെണ്ണം A C first A C കോച്ചാണ്, അതായത് എച്ച് വൺ. പിന്നുള്ളത് ഒരു A C two tier coaches ആണ്, എ വൺ. പിന്നെ വരുന്നത് ആറ് A C three tier coaches ആണ്. അതിൽ B one, B two, B three, B four, B five, B six വരുന്നുണ്ട്. പിന്നെ വരുന്നത് സ്ലീപ്പർ കോച്ചസ് ആണ്, അത് ഒൻപതെണ്ണം ഉണ്ട്, എസ് വൺ തൊട്ട് എസ് നയൻ വരെ. പിന്നെ വരുന്നത് മൂന്ന് അൺറിസർവ്ഡ് ആയിട്ടുള്ള ജനറൽ സിറ്റിംഗ് കോച്ചസ് ആണ്, അതായത് നമ്മുടെ ജനറൽ കമ്പാർട്ട്മെന്റ്. പിന്നെ ഒരു കോച്ച് നമ്മുടെ ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാർക്കുണ്ട്, നമ്മുടെ വികലാംഗർക്കായിട്ട് പ്രത്യേകം കോച്ചും നമ്മുടെ ഈ ട്രെയിനിലുള്ളതാണ്. ഇനി ടിക്കറ്റ് ചാർജിന്റെ കാര്യം നോക്കുവാണെങ്കിൽ തിരുവനന്തപുരം സെൻട്രൽ നിന്ന് M G R Chennai Central വരെ ജനറൽ ടിക്കറ്റ് ഒരാൾക്ക് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. സ്ലീപ്പറിന് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയും തേർഡ് എ സിക്ക് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് രൂപയും ഫസ്റ്റ് എ സിക്ക് വരുന്നത് മൂവായിരത്തി എഴുപത് രൂപയാണ് കേട്ടോ. കൂടാതെ നമ്മുടെ ഈ ട്രെയിൻ ആദ്യമായി സേവനം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ്, അതായത് ഏകദേശം എൺപത് വർഷം മുമ്പാണ്. മദ്രാസ് സെൻട്രലിൽ നിന്നും കൊച്ചിൻ ഹാർബർ ടെർമിനൽസിലേക്കുള്ള പ്രാരംഭ ഓട്ടമായിരുന്നു ആ ഒരു ടൈമിൽ. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില്, ഇപ്പോഴത്തെ കണക്ക് വെച്ച് നോക്കുവാണെങ്കിൽ നാൽപ്പത്തിയേഴ് വർഷം മുമ്പാണ് നമ്മുടെ ട്രെയിൻ തിരുവനന്തപുരം സെൻട്രൽ വരെ നീട്ടിയത്. ആരക്കോണം ജംഗ്ഷനിലും ജോലാർപേട്ടയിലും ഹാൾട്ടില്ലാത്ത ചെന്നൈയിൽ നിന്ന് സൗത്തിലേക്കുള്ള ഏക പ്രതിദിന ട്രെയിൻ കൂടിയാണിത്. കോയമ്പത്തൂർ ജംഗ്ഷനിലെ സിംഗിൾ ലൈൻ പരിമിതികൾ കാരണം ഇരുഗൂർ പോടനൂർ ലൈൻ വഴിയാണ് ട്രെയിൻ ഓട്ടിച്ചത്. പിന്നീട് ഇത് രണ്ടായിരത്തി പതിനാലില് കോയമ്പത്തൂർ ജംഗ്ഷൻ വഴി പുനഃസ്ഥാപിച്ചു. എം ജി ആർ ചെന്നൈ സെൻട്രലും കോയമ്പത്തൂർ ജംഗ്ഷനും എം ജി ആർ ചെന്നൈ സെൻട്രലും എറണാകുളം ജംഗ്ഷനും എന്നിവയ്ക്കിടയിലുള്ള train number one two six two three എന്ന ഏറ്റവും വേഗത കൂടിയേറിയ ട്രെയിൻ കൂടിയാണ്. അപ്പോൾ നമ്മുടെ ഈ ട്രെയിനിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടോ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അത് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് M G R Chennai Central വരെ ആണെങ്കിലും എം ജി ആർ ചെന്നൈ സെൻട്രലിൽ നിന്ന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്നാണെങ്കിലും ഏത് കോച്ചസിലാണെങ്കിലും എ സി ആയിക്കോട്ടെ സ്ലീപ്പർ ആയിക്കോട്ടെ ഏത് കോച്ചസ് ആണെങ്കിലും ജനറൽ ആയിക്കോട്ടെ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുന്നത് ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഏതെങ്കിലും ട്രെയിനിന്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ അതും ഒന്ന് കമന്റായി പറയാം, ഞാൻ ചെയ്യാ ചെയ്യുന്നതാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.